കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം അങ്ങനെ സ്കൂളിൽ പോയി രാവിലെ അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ചെടുത്ത് പോച്ച പറിക്കാണ്ടായിരുന്നു, അത് പറിച്ചു. പിന്നെ കഞ്ഞിക്ക് വെള്ളം അടപ്പത്തിട്ടേക്കുന്നു. പിന്നെ കുറച്ച് ചുള്ളിലൊടിച്ച് പറക്കി ഇവിടോട്ട് കൊണ്ടുവച്ചു. നല്ല സൂപ്പറായിട്ടാണ് തീ കത്തുന്നത് കേട്ടോ. എന്താ ഇങ്ങനെ അരി അടുപ്പത്തിടണം. പിന്നെ നമുക്ക് പിന്നെ വേറെ എന്താണ്, ആ ഇപ്പം ഇവിടെ ഇത്ര ഇടത്തെയാണ് പോച്ച കുറച്ച് പറിച്ചത്. ഇവിടെ ഇത്ര ഇടത്ത് ഇനി ഈ പാത്തിയിലുള്ള പോച്ച അങ്ങോട്ട് വെട്ടി മാറ്റണം. ഈ വരമ്പത്തുള്ള പോച്ച ഇത്ര അറുത്തു. ഇനി അത്രയും കൂടെ പറിക്കാനുണ്ട്, പറിച്ചെടുക്കാനുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇത്ര ഇടമാണ് നിന്ന് വൃത്തിയാക്കിയത്. കാടുമ്പം കുറച്ചിട ഉള്ളെങ്കിൽ തന്നെയും നല്ല കാടായിട്ടിരുന്ന പോച്ച കണ്ട പോച്ച ഇതിങ്ങനെ അങ്ങോട്ട് ചായച്ചിട്ടേന്നുണ്ട്. അപ്പം തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവില്ല എന്തോരം കാടായിരുന്നെന്ന്. അപ്പം അതങ്ങനെ അത്രയും പറിച്ചിട്ടു. പിന്നെ കുറച്ച് ഇവിടോട്ട് ഞാൻ പറിച്ചിട്ടായിരുന്നു. കാരണം വൈകുന്നേരം നമുക്ക് പുകയ്ക്കാനായിട്ടേ ചൂട്ടൊക്കെ കത്തിച്ചിട്ട് ഈ ഒരുവിധം വാടിയ പോച്ച മണ്ടലിട്ടാണ് നല്ല പുകയാണ്. അതിന് വേണ്ടി എന്തുവാടി. പിന്നെ ഞാൻ നമ്മുടെ അപ്പുറത്ത് കിടന്ന അപ്പുറത്തയ്യത്തേതോ അവിടെ ഇങ്ങനെ കാണിക്കാം. അതെ, ഇവിടെ ഇങ്ങനെയായിട്ട് കുറച്ച് വിറവ് ഏട്ടൻ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കാട് കണ്ടോ കൂട്ടുകാരെ, ഇത് അപ്പുറത്തെ പറമ്പിലെ കാട്, നമ്മുടെ അല്ല കേട്ടോ. നമ്മുടെ ദേ ഇവിടെ വരെയേ ഉള്ളൂ ഇങ്ങനെ. നമ്മുടെ അവിടെ ഇത്ര കൂടെ കാടുണ്ട്, അതിനപ്പുറം കൂടെ കാട് തെളിച്ചേക്കൊണ്ട് അത്ര ഇടമുണ്ട്, അതും കൂടെ പറിച്ച് കളയണം. ഇത് അപ്പുറത്തെ പറമ്പിലെയാണ്. ഇത് നമ്മുടെ ഒരു ചെടി ഞാൻ ഇവിടെ നിന്ന് പറിച്ച് അന്ന് ഇപ്പോഴല്ല ഒത്തിരി ഒത്തിരി നാളുകളായി അപ്പുറത്തോട്ട് കളഞ്ഞതാണ്. പക്ഷെ അതിപ്പോൾ കിടന്ന് ഈ കണ്ടം മൊത്തമായി. ഉണക്കങ്ങാണാകുമ്പോഴത്തേനെല്ലാം തല്ലിപ്പിഴുത് ദൂരെ കളയണം, അതേ പറ്റൂ. അപ്പോൾ അവിടെയുണ്ട് ഇഷ്ടം പോലെ, അല്ലേ പറമ്പ് മൊത്തമാകും. നമുക്കല്ലേ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും കാടായിട്ട് കിടക്കുന്നത്. അപ്പോൾ അവിടെ അത്രയും കിടന്ന വിറവ് ഞാൻ വാരിതേ ഇവിടെ ഇട്ടു. അവിടെ കിടന്നപ്പോൾ അത് പോച്ചയ്ക്കകത്ത് ഒതുങ്ങി കിടന്നുകൊണ്ട് കുറച്ച് വിറവേ ഉള്ളായിരുന്നു തോന്നി. അങ്ങനെ ഞാൻ വിറവ് വാരിയതാണ്. പിന്നെ അതേ വാരി ഇട്ടപ്പം കൂട്ടുകാർ കണ്ടു എന്തോരം ഉണ്ട്. പിന്നെ അതേപോലെ ഇതോ അവിടെ കിടക്കുന്നുണ്ട് ആ ചെടിയുടെ അപ്പുറത്ത് കുറേ വിറവ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറക്കിയെടുത്തൊന്ന് ബാലൻസ് കിടക്കുന്ന. അപ്പോൾ അന്ന് നമ്മൾ മൊത്തം പറക്കില്ല, കുറച്ച് പറക്കി കഴിഞ്ഞപ്പോൾ നമ്മളങ്ങ് മടിച്ചു. ഇനി കുടുംബശ്രീക്കൊക്കെ പോകണമായിരുന്നല്ലോ. ഇന്ന് പിന്നെ ഞാൻ ഇത്രയും കൂടെ പറക്കി ഇട്ടു. അപ്പോൾ ഇതിന്ന് വലിയ കമ്പൊക്കെ വെട്ടി നമുക്ക് അതിൻ്റെ മുകളിലെടുക്കണം. അതിൽ വെക്കാൻ പറ്റത്തില്ല ഇനി, കാരണം അതിൽ നല്ലപോലെ വിറവുണ്ട്. അപ്പോൾ ഇനി അതിരുന്നാലേ അറിയാൻ പറ്റത്തില്ല, ഭാരം കൊണ്ട് ചിലപ്പോൾ ഒടിഞ്ഞു പോയാലോ. ഏട്ടൻ കമ്പിയൊക്കെ വെച്ചിട്ടാണ് ഇങ്ങുണ്ടോ, അത് കമ്പിയാണ് ഇങ്ങനെ ആ തൂണങ്ങോട്ട് നേരെ പോയേക്കുന്നത്. അതിന് വേറൊരു തട്ടും കൂടെ പണിയണം.
ദേ ഇത് അന്ന് ഒടിച്ച് വെച്ച ചുള്ളിൽ കുറച്ച് വലിയ കമ്പൊക്കെ വെട്ടിയതിൻ്റെ ബാക്കി ഇനി ആ ഒരു കെട്ടും കൂടെ ഉണ്ട്. ആ ഒരു കെട്ടും കൂടെ വാരി ഇപ്പുറത്തിടണം. ഇട്ട് അതും കൂടെ വെട്ടി ഒടിച്ച് വെക്കണം. വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വിറവിൻ്റെ വിറവ് ഒതുക്കി വെപ്പിൻ്റെ ജോലി കഴിഞ്ഞു. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടല്ലേ ഓരോന്നും ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ദിവസമായിട്ട് ചെയ്ത് തീരില്ല കൂട്ടുകാരെ. കാരണം അതുപോലെ ഉണ്ടായിരുന്നല്ലോ നമുക്ക് വിറവ്, അതുകൊണ്ടൊക്കെയാ. പിന്നെ അത് തന്നെയല്ല, നമ്മളിങ്ങനെ അത്യാവശ്യമുള്ള ജോലികളൊക്കെ ചെയ്യുന്നതിനിടയ്ക്കാകുമ്പോൾ നമുക്ക് പ്രയാസമാണ്. പിന്നെ ഇന്നലെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് ഏട്ടനിങ്ങനെ നീല വെച്ചിട്ട് ഇങ്ങനെ പെയിൻ്റ് അടിച്ചു. രസമുണ്ടല്ലേ? ഈ ഒരു ചവിട്ടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വൈ എമ്മിൽ പോയില്ലേ, അപ്പോഴും വാങ്ങിച്ചതാണേ. ഇത് അത്യാവശ്യം ഇച്ചിരി വലിയ ചവിട്ടിയാണേ. അപ്പോൾ ഇതിങ്ങനെ നീളത്തിലായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുവാണേ. ഇത് അവളുമാരുണ്ട് കെട്ടഴിച്ച് നടക്കുവാ കേട്ടോ. ഞാൻ വന്നിട്ട് പിന്നെ മുറ്റത്തൊക്കെ ഉള്ള ഓരോ പണിയായതുകൊണ്ട് ഞാനിങ്ങനെ പെരയിലോട്ട് കയറി വന്നില്ല. ഇപ്പോഴാണ് കൂട്ടുകാരെ പെരയ്ക്കകത്തോട്ട് കയറി കതവൊക്കെ അടയ്ക്കുന്നത്. വെളിയിൽ അടുക്കളയ്ക്കകത്തൊക്കെ അവിടുത്തെ കതവ് മാത്രം തുറന്ന് അതിനകത്ത് മാത്രമുള്ള ജോലികളൊക്കെ ചെയ്യുകയും വെളിയിലൊക്കെ ഓരോന്ന് ചെയ്യുകയൊക്കെയായിരുന്നേ. അതുകൊണ്ട് ഇങ്ങോട്ട് കയറിയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ ചേരിൻ്റെ മണ്ടയ്ക്കിരുന്ന് വിറവൊക്കെ ഞാൻ വാരിയായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ അതെല്ലാം വാരിയത് ഇവിടോട്ട് കൊണ്ടുവച്ചു. നമുക്ക് വിറവടുക്കി വെക്കാൻ ഇപ്പോൾ ഒരു സ്ഥലമില്ല, ഇഷ്ടം പോലെ വിറവായതുകൊണ്ട് ഇങ്ങനെ വിറക്ക് എനിക്കിങ്ങനെ പെരയ്ക്കകത്ത് വിറവ് വെക്കുന്ന കാര്യത്തിൽ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഈ ഉണങ്ങിയ വിറവെല്ലാം എങ്ങനെ നനയ്ക്കും എന്നുള്ളൊരു ചിന്താഗതി ഞാൻ ഇവിടോട്ടൊക്കെ വാരി വെച്ചു. ഇതിൻ്റെ കീഴിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പാദത്തിൻ്റെ കീഴിലൊത്തിരി വിറവ് വാരി ഇടാൻ മനസ്സില്ലാത്തതാണ്. നമ്മൾ പാദത്തിൻ്റെ കീഴിലിങ്ങനെ വിറവൊന്നും വെക്കത്തില്ലായിരുന്നു. ഞാൻ അത്യാവശ്യമുള്ള വിറവ് വെളിയിൽ തട്ട് പണിഞ്ഞിട്ട് അതിൽ വെച്ചിട്ട് അതിൽ നിന്ന് കുറേശ്ശെ വാരിക്കൊണ്ട് വന്നായിരുന്നു കത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ അടുപ്പില്ല. ഇവിടെ നമ്മൾ വീട് വെച്ച സമയത്ത്, അതായത് രണ്ടായിരത്തി ഏഴില് രണ്ടായിരത്തി ഏഴിലാണ് നമ്മൾ ഈ വീട് വെക്കുന്നത്. മറ്റേ നമുക്കൊരു ചെറിയ ഷെഡായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ ഈ വീട് വെച്ച സമയത്ത് ഇവിടെ ഇങ്ങനെ നമുക്ക് അടുപ്പായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ നമുക്ക് മെയിൻ്റനൻസ് കിട്ടിയപ്പോഴാണ് ഇത് മാറ്റിയിട്ട് അടുപ്പൊക്കെ മാറ്റിയിട്ട് നല്ല പാതകം ഇട്ട്. അപ്പം നമ്മൾ അടുപ്പെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കീഴോട്ട് ഒത്തിരി ഇല്ല, ഇവിടം തൊട്ട് ഇങ്ങോട്ട് ഇതുപോലെ മണ്ണ് വെച്ചിട്ട് മൊത്തത്തിൽ അടച്ച് വെച്ചിരിക്കുന്ന പാതകമായിരുന്നേ. കുറച്ചിടം മാത്രമേ ഇങ്ങനെ ഒരു സ്പേസ് ഉള്ളായിരുന്നു. പക്ഷേ ഞാൻ അതിലും വിറവ് അങ്ങനെ വാരി വെക്കില്ലായിരുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ തട്ട് പണിഞ്ഞിട്ടായിരുന്നു നമ്മൾ വിറക് വെച്ചിരുന്നത്. പിന്നെ വെളിയിലൊരു ചായ്പുണ്ടായിരുന്നല്ലോ, ഇതല്ല വേറൊരെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതിലായിരുന്നു കൂടുതലും ഞാൻ വിറവ് വെച്ചിരുന്നത്. കാരണം ഇപ്പോൾ ഇവിടുന്ന് ഇവിടെ ഗ്യാസ് വെച്ചപ്പോൾ നമ്മൾ അവിടോട്ടായിരുന്നു അടുപ്പ് വെച്ചിരുന്നത്. ഇപ്പം അവിടെ നിന്ന് അപ്പുറത്തോട്ട് അടുക്കള വെച്ചപ്പോൾ അവിടെ ആക്കി. എങ്കിലും വെളിയിൽ തന്നെയാണ് എനിക്ക് ചോറും കറിയും വെക്കാൻ ഇഷ്ടമില്ലെങ്കിൽ മൊത്തം പുകഞ്ഞ് പുകഞ്ഞ് കിടക്കും കൂട്ടുകാർ. എനിക്കതങ്ങനെ ഇഷ്ടമില്ല, അതാണ് കേട്ടോ.
പിന്നെ ഇങ്ങനെ ഷീറ്റിൻ്റെ മണ്ടയ്ക്കൊക്കെ കറുത്തിട്ടേ അങ്ങനെ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ചരിപ്പുള്ളപ്പം ഞാനിവിടെ അങ്ങനെ ചോറും കറിയും വെക്കില്ലായിരുന്നു. ഞാൻ കഴിവതും മുറ്റത്ത് തന്നെ വെച്ചായിരുന്നു വെക്കുന്നത്. അപ്പോൾ മരുമക്കളൊക്കെ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ നമ്മളെപ്പോലെ ചിന്തിക്കില്ലല്ലോ. അങ്ങനെ ആയിട്ട് ഇവിടെ ഷീറ്റുള്ളത്, ഇവിടെ ഈ ഷീറ്റല്ലായിരുന്നു വേറെ ഷീറ്റായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ച് തീ കത്തിച്ച് കത്തിച്ചതോ ഇത് കണ്ടോ, ഇവിടെയൊക്കെ കറുത്ത് കറുത്തിരിക്കുന്നുണ്ടോ കൂട്ടുകാരെ. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പെയിൻ്റ് അടിക്കണം. അങ്ങനെ ആയി, അങ്ങ് ഭയങ്കര പോയി. അങ്ങനെ പിന്നെ ഷീറ്റിൽ കൂടെ നമുക്ക് അകത്തോട്ടും കൂടെ കുറച്ച് പുക പോലെ ആയത്. പിന്നെ എനിക്ക് ഒന്നാമത് ഈ അടുക്കളയ്ക്കകമൊക്കെ കരിഞ്ഞ് പുകഞ്ഞും പിന്നെ നമ്മുടെ പാത്രത്തിലൊക്കെ കരി പിടിച്ച് ഇങ്ങനെ പാത്രത്തിലെല്ലാം കരിയായിട്ടിരിക്കത്തില്ല. എനിക്ക് അതിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല. എനിക്കങ്ങനെ വലിയ ഇഷ്ടവും ഇല്ല. ഇത് കണ്ടോ എൻ്റെ പാത്രത്തിലൊക്കെ ഞാൻ എൻ്റെ കലമൊക്കെ കണ്ടോ കൂട്ടുകാരെ, അത്യാവശ്യം ചുവടുവശത്ത് മാത്രമേ കരി കാണുകയുള്ളൂ. പിന്നെ ഈ ചീനിച്ചട്ടിയൊക്കെ നമ്മൾ എപ്പോഴും അടുപ്പത്ത് വെക്കുന്നതായതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. എല്ലാ ചീനിച്ചട്ടിയിലും ഞാൻ അങ്ങനെ കരിയാക്കില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൽ ഇതൊക്കെ ഗ്യാസിൽ വെക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ അടുപ്പിൽ വെക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ ഒന്ന് ഒന്ന് വൃത്തിയാക്കണം, ഇച്ചിരി വൃത്തിയാക്കി എടുക്കണം, എന്നാലേ പറ്റുള്ളൂ. പിന്നെ എല്ലാ പാത്രമൊന്നും എടുത്ത് ഞാൻ അടുപ്പത്ത് ഉപയോഗിക്കത്തില്ല. പിന്നെ എൻ്റെ മരുമക്കൾ, മരുമക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു മരുമോളാണ്. മൂത്ത മരുമോൾ അത്രയും വലിയ നാശമൊന്നുമില്ല. ദേ കണ്ടോ, അവളാണ് എൻ്റെ ഈ ചീനിച്ചട്ടി എല്ലാം വാരിയിട്ട് എല്ലാം കൈ കിട്ടുന്ന പാത്രം മൊത്തം പറക്കി അടുപ്പി വെക്കും. അടുപ്പി വെച്ച് എല്ലാം കരിയാക്കി വെക്കും. അത് കരി തേച്ച് കളയത്തുമില്ല പെണ്ണ്. പിന്നെ അതെല്ലാം ഞാൻ ഒരുവിധം ഇപ്പം വൃത്തിയാക്കി വെച്ചോണ്ടിരിക്കുവാ. നമ്മളെപ്പോലെ ആവണമെന്നില്ലല്ലോ വരുന്ന പിള്ളേരല്ലേ. അപ്പം നമ്മൾ നമ്മുടെ ചിന്താഗതി ആയിരിക്കത്തില്ല മക്കൾക്കൊന്നും. മക്കൾക്കൊക്കെ വേറെ രീതിയാണ്. അപ്പോൾ നമ്മളവരെ പറഞ്ഞിട്ടും കഥയില്ല. കണ്ടാ, എനിക്കിങ്ങനെ ഇഷ്ടമില്ല കരി പിടിച്ചിട്ടിരിക്കുന്ന പാത്രമൊന്നും. അങ്ങനെ വിറവൊക്കെ കുറച്ച് മാറ്റി വെക്കണം. ഇനി നമുക്ക് അപ്പം ഞാൻ ഇന്ന് ഇവിടെ വെളി ഇവിടെ വെച്ച് ചോറ് വെച്ചിട്ടില്ല. ഞാൻ വെളിയിലാണ് ചോറ് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ എന്നെ വഴക്ക് പറയും കേട്ടോ. ദേ കണ്ടോ, എന്നെ അതിന് വഴക്ക് പറയും. അമ്മ എന്താന്ന് കാട്ടുവാസിയാണോ, അമ്മ ഇങ്ങനെ വെളിയിലൊക്കെ ചോറ് വെക്കുന്നത്. ഇപ്പം ഇങ്ങനെ മഴ വന്നപ്പോൾ നമുക്ക് വിറക് വെക്കാൻ സൗകര്യമില്ലെന്ന് ഞാനിങ്ങനെ ഷെഡ് വെച്ചത്. ഇല്ലെങ്കിൽ വെളിയിൽ തന്നെ ചോറും കറിയും വെക്കുന്നതാണ് എനിക്കിഷ്ടം. വെളിയിലൊരടുപ്പ് വെച്ചിട്ടേ അതിൽ ചോറും കറിയും വെക്കാനാണ് എനിക്കിഷ്ടം. ഇതിനിപ്പം നമുക്ക് മഴ മാറുമ്പോൾ ഞാൻ ഈ ഷെഡ് മാറ്റും, മാറ്റിയിട്ട് ഷെഡില്ലാതെ എന്നിട്ട് ഇത് നമുക്ക് അപ്പുറത്തോട്ട് മാറ്റിയിട്ടേ ഇച്ചിരി കൂടെ അങ്ങോട്ടൊന്ന് മാറ്റണം. ഇച്ചിരി അങ്ങോട്ടൊന്ന് മാറ്റിയിട്ട് അടുപ്പാക്കാം. ഇത് പെരയുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ചിലപ്പം പുക ഇപ്പം കുഴപ്പമില്ല, അങ്ങോട്ട് തന്നെ പോകുന്നു. ചില സമയത്ത് പുക നേരെ ഇതിനകത്തോട്ട് വന്നങ്ങ് കയറി പോകും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പുകയടുപ്പൊക്കെ ഉണ്ടോ എൻ്റെ പിള്ളേർ കാണിച്ചു വെച്ചേക്കുന്ന പുകച്ച് പുകച്ച്. പിന്നെ അടുപ്പാ പുകയും എല്ലാ കാര്യങ്ങളും അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു ദിവസം കൂടെ നല്ലതായിട്ടിരിക്കും. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ എളുപ്പം തന്നെ അന്തരാക്ഷിയായി പോകും. അപ്പം എനിക്ക് എല്ലാം നശിപ്പിച്ച് കളയുന്ന കാര്യത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ പിന്നെ ഈ ചട്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഇനി ചെടി നടാൻ കൊണ്ടെടുത്ത്. കാരണം നമ്മൾ പുതിയത് വാങ്ങിച്ച് വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ നിന്നിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് നമുക്ക് ചെടി നടാം. പിന്നെ മൺചട്ടിയിലും മൺകലത്തിലും ഇപ്പം ഞാനല്ല ചോറും കറിയും വെക്കുള്ളൂ, പിള്ളേരൊന്നും അതിൽ വെക്കില്ലല്ലോ. അപ്പം പിന്നെ വെറുതെ എന്തിനാ എല്ലാം കൂടെ. എനിക്ക് ഈ കലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, രസമില്ല കാണാൻ. കണ്ട ഹോ ഹോ എൻ്റെ ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുന്നത് ഞാൻ ഓർക്കുകയും ചെയ്ത് ഇവളുമാരെന്തായി ഓടുന്നേന്ന്. ഇപ്പം അല്ലേ മനസ്സിലായി ഏട്ടൻ വരുന്നതിനാണേ. മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരണം. വൈകിട്ട് ഏട്ടൻ വന്നപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം അതിന് കറി വെക്കണം. അപ്പം ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് കറി വെക്കാമെന്ന് വെച്ച്. വറുക്കാനായിട്ട് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് ഇളക്കി വെച്ച് ഇച്ചിരി നാരങ്ങച്ചാറൂടെ ഒഴിച്ച് നാരങ്ങ നീര് ഒഴിച്ച് ഇളക്കി വെച്ചു. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ വറക്കാനായിട്ട് എടുത്തിട്ടത്. നല്ലതായിട്ട് വറുത്ത് കോരി എടുക്കുന്നില്ല, ഒരുവിധം ഒന്ന് ഒരുവിധം ഒന്ന് മയക്കിയെടുക്കണം. പിന്നെ അപ്പം കറിക്കുള്ള അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചു. അപ്പോൾ ഇതൊന്ന് ഒരുവിധം ആയിക്കഴിയുമ്പോൾ അരപ്പങ്ങോട്ട് ഒഴിക്കാമല്ലോ. എന്നുവെച്ചാൽ അരപ്പ് തയ്യാറാക്കി വെച്ചു. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആവട്ടെ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി വെന്തു.
ഉം. പിന്നെ
പിന്നൊന്നുമില്ല, ചിക്കൻ കറി വെന്തു.
നമ്മളിത് ഓടിക്കളിക്കുന്നേ.
നമുക്ക് ഇച്ചിരി ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്, മോരുകറിയുണ്ട്, വൻപയർ തോരൻ വെച്ചതുണ്ട്. ആഹാ ഉണ്ടോ, പയർ തോരൻ വെച്ച്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്ന് അത്താഴത്തിനുള്ളത്. ആ പിന്നെ ഒരു ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ടേ. അപ്പോൾ മീൻകറി നമ്മുടെ ഇന്നലത്തെ ആയിരുന്നു, വൈകിട്ട് വെച്ച മീൻകറിയായിരുന്നേ. അപ്പോൾ കുറച്ചേ ഉള്ളൂ, പിന്നെ അതും എടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനി അത്താഴം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ചേട്ടനും മോനും കഴിക്കാനിരുന്നു. മോള് പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. മോരുകറി കുറച്ചേ എടുത്തുള്ളൂ, മോരുകറി വേണ്ടാന്ന് പറഞ്ഞു, കുറച്ചേ എടുത്തുള്ളൂ. അപ്പം ഞാൻ പയറ് വേവിച്ച ആ പാത്രത്തിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും അത്താഴം കഴിക്കാനിരുന്നേ.